ഇവിടെ ലിസ്റ്റിൻ ചേട്ടൻ പറഞ്ഞു, വന്നപ്പോൾ തന്നെ പറഞ്ഞു ഞാൻ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞ് സൂചിപ്പിച്ചായിരുന്നു. പക്ഷേ ഇവിടെ വരേണ്ടതൊരു കടമയായിട്ടും ഇവിടെ വന്ന് ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ട അല്ലെങ്കിൽ ഒരു നന്ദി അറിയിക്കേണ്ട ഒരു കാര്യം, കാരണം ഇവിടെ ഉള്ളത് എല്ലാവരും ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ്, എൻ്റെ ജീവിതത്തിൽ ഓരോ നാഴികക്കല്ല് ഉണ്ടാക്കിയ ആളുകളാണ്. ഇപ്പോൾ ദിലീപേട്ടൻ തന്നെ എനിക്ക് തോന്നുന്നു welcome to central jail എന്ന് പറയുന്ന സിനിമയിൽ ഒരൊറ്റ സീനിൽ എന്നെ വിളിച്ച് ദിലീപേട്ടനെ ഞാനും കൂടി ഒരു പാലത്തിൽ വെച്ചൊരു സീനുണ്ട്, ആ സീനിലാണ് ഒരു നോട്ടബിൾ സീൻ എന്ന് പറയുന്ന ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്നത്. പിന്നെ ലിസ്റ്റിൻ ചേട്ടനാണെങ്കിൽ മാർഗം കളി എന്ന് പറഞ്ഞ സിനിമ എന്നെ വെച്ച് എടുത്ത ആളാണ്. ജോണി ചേട്ടൻ ഞങ്ങൾ തിരുമാലിയിൽ എവറസ്റ്റ് വരെ കയറിയ ആൾക്കാരാണ് രണ്ടുപേരും. ആൽവിൻ ചേട്ടനുണ്ട്, എൻ്റെ പ്രിയ സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. ഞാൻ പക്ഷേ ഏറ്റവും കൂടുതൽ എൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാൻ ഇവിടെ എത്തിയത്, അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസ അറിയിക്കാൻ എത്തിയത് വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, അത് ഡയറക്ടർ ബിൻഡോയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഞാനും അവനും പണ്ട് തുടങ്ങി ചെറുപ്പം മുതൽ കൂടെ ഉണ്ടായിരുന്നൊരു കൂട്ടുകാരനാണ്, ബാല്യകാല സുഹൃത്താണ്, ഒരുമിച്ച് സിനിമ സ്വപ്നം കണ്ട് നടന്നവരാണ്. ഞാൻ സിനിമ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് വിചാരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആദ്യമായിട്ട് ആദ്യമായിട്ട് ആൽവിൻ ചേട്ടാ കേട്ടോ, ആദ്യമായിട്ട് എനിക്ക് ഒരു സിനിമയിൽ, അവൻ അന്ന് അസോസിയേറ്റ് ഡയറക്ടർ ആ പടത്തിൻ്റെ, കേരള ടുഡേ എന്ന് പറയുന്ന ഒരു സിനിമയിൽ കപിൽ എന്ന് പറയുന്ന അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത ആ സിനിമയിൽ ആദ്യമായിട്ട് നല്ലൊരു വേഷം വിളിച്ചു തന്ന ആളാണ് ബിൻഡോ. ആ സിനിമ വലുതും സിനിമ വലുതും ചെറുതൊക്കെ ആയിരിക്കാം, പക്ഷേ ഇന്നും ആ ഒരു വേഷം തന്നതിൻ്റെ നന്ദി ഞാൻ അവനോട് അറിയിക്കാറുണ്ട്. ഈ സിനിമ തുടക്കം മുതൽ ദിലീപേട്ടൻ്റെ അടുത്ത് കഥ പറയാൻ പോകുന്നത് മുതൽ ഇന്നലെ സെൻസർ ചെയ്ത കാര്യം വരെ വിളിച്ചു പറയുന്ന ബിൻഡോയ്ക്കാണ്. എടാ, നിൻ്റെ നല്ല മനസ്സിന്, ഈ പറയുന്ന ഞാൻ ഹൃദയം കൊണ്ട് പറയാണ്, നിൻ്റെ നല്ല മനസ്സിന് നല്ലതേ നിനക്ക് വരുള്ളൂ. പിന്നെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും, എല്ലാവരും പ്രിയപ്പെട്ടവരാണ്, ഈ സിനിമ ഗംഭീരമാവും, ഒരു സംശയവും വേണ്ട, നല്ലതേ വരൂ. Thank you.
ഒന്ന് സൈഡ് കൊടുക്കണേ.
നമസ്കാരം. ഫസ്റ്റ് ഓഫ് ഓൾ സോറി, ഞാൻ കുറച്ച് വരാൻ ലേറ്റായി. ലിസ്റ്റിനൊന്ന് എന്നെ കൺഫ്യൂസ് ആക്കിയതാണ് കേട്ടോ, അതുകൊണ്ടാണ്. കൺഫ്യൂസിങ് മാസ്റ്ററാണ്, അപ്പം അതിൻ്റെ ഒരു കുഴപ്പമാണ്. അപ്പം ദിലീപേട്ട, ഓൾ the very best. പടം നല്ല സക്സസ് ആവട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഈ പടത്തിൻ്റെ ഭാഗമായി തീർന്ന എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ, ആശംസകൾ. Thank you.
Thank you. അടുത്തായി മോക്ഷ.